ആധുനിക ലോകത്തിൽ യുവജനങ്ങൾ വൻ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നും ചിട്ടയായ പ്രവർത്തനവും ദൈവവിശ്വാസവും മുറുകെ പിടിച്ച നന്മ മരങ്ങളാകണമെന്നും മാർ മാത്യു അറക്കൽ പറഞ്ഞു. പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ ഡിഗ്രി ഓണേഴ്സിന് പുതിയതായി നേരിട്ടുള്ള പ്രവേശനം വഴി അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓറിയന്റേഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജൂലൈ 1-ന് സംസ്ഥാനത്ത് ആരംഭിക്കുന്ന 4 വർഷ ഡിഗ്രിക്ക് മുന്നോടിയായി പ്രവേശനം നേടിയ 321 വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള 10 ദിവസ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആന്റണീസ് കോളേജ് തുടർച്ചയായി MG university റാങ്കുകൾ നേടി വരുന്നു. 23-24 അക്കാദമിക് വർഷത്തിൽ 5 റാങ്കുകളും 90 A+ A+കളും കൂടാതെ BSc cyber forensic കോഴ്സിന് 100% വിജയവും കൈവരിച്ചു.
ഭരണകർത്താക്കൾ കാലത്തോട് ചേർന്ന് നിന്നുകൊണ്ട് കാലത്തിനപ്പുറത്തേക്ക് ചിന്തിച്ചതുകൊണ്ടാണ് ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ വിപ്ലവം നടത്താനായതെന്ന് ഉന്നത വിദ്യാഭ്യാസ സംരംഭത്തിന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഡോക്ടർ സിറിയക് തോമസ് പറഞ്ഞു. കാലം അടയാളപ്പെടുത്തിയ മഹത്തായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് എന്നും ഇവിടെ തുടർച്ചയായ റാങ്ക് നേട്ടങ്ങൾ കൈവരിക്കുന്നത് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മാനേജ്മെന്റിന്റെയും കൂട്ടായ പ്രവർത്തന ഫലമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവർ ഡൽഹിയിലായാലും തിരുവനന്തപുരത്തായാലും അവരും തിരിച്ചറിയേണ്ട ഒരു സത്യമാണ്, ഭരണാധികാരം നിർവഹിക്കുമ്പോൾ അതിൽ പക്ഷപാതമല്ല വേണ്ടത്. കാലത്തിനപ്പുറം കാണാനുള്ള കഴിവും അതിനുള്ള വിനയവുമാണ് അധികാരസ്ഥാനത്തെത്തുന്നവർക്കും ഉണ്ടാവേണ്ടതെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ വളരെ വിനയപൂർവ്വം ഓർമ്മിപ്പിച്ചും.
പുതിയതായി അഡ്മിഷൻ എടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ബിഷപ്പ് മാർ മാത്യു അറക്കൽ വിദ്യാദീപം തെളിയിച്ചു നൽകി. യോഗത്തിൽ college chairman Benny Thomas, principal Antony Joseph Kallampally, reverend doctor James Elanjippuram, father Sebastian Thazhathuveettil, secretary Tijomon Jacob, Suvarna Raju, Akshay Mohandas, father Joseph Mailadiyil, father Joseph Vazhappanadiyil, sister Teena, Bobby K Mathew, Ratheesh PR, Rasnimol ER, George Kooramattam, Aksa Maria John, Anjana Ajay, Justin Jose എന്നിവർ സംസാരിച്ചു. 10 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ ജോർജ് കുട്ടി അഗസ്തി, ഡോക്ടർ ആന്റണി ജോസഫ്, ബെന്നി തോമസ് എന്നിവർ ഉൾപ്പെടെ വിദഗ്ധ ടീമുകൾ ക്ലാസ് നയിക്കും. News bureau, Mundakayam.